നമസ്കാരം, ഷെക്കെയ്‌ന ചർച്ച് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യു എസ് ചൈന വ്യാപാര കരാർ റദ്ദാക്കിയത് മൂലം ലോകമെങ്ങും ബൈബിളിന് വില കൂടും. ഇംഗ്ലീഷ് ബൈബിൾ അച്ചടിക്കുന്നത് ചൈനയിൽ. അമേരിക്കയിലേക്കുള്ള ബൈബിളുകൾ എത്തുന്നത് നിലച്ചു. കത്തോലിക്ക സഭ ഏറ്റവും വേഗത്തിൽ വളരുന്നത് റോഹിംഗ്യർ അടിച്ചമർത്തപ്പെടുന്ന മ്യാൻമാറിലെന്ന് പഠനം. തായ്ലൻഡ്, വിയറ്റ്നാം തുടങ്ങിയ ബുദ്ധമത രാജ്യങ്ങളിലും സഭയ്ക്ക് വളർച്ച. കണ്ടമാലിലെ ക്രൈസ്തവ വിരുദ്ധ തീവ്രവാദത്തിനിരയായി പത്തു വർഷമായി തടവറയിൽ കഴിയുന്ന ഒരാൾക്ക് കൂടി ജാമ്യം. ജയിലിൽ കഴിയുന്ന ആറുപേരിൽ ഒരാളായ വിജയ് സനസേത്തിനാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയത്. ജയിലിൽ കഴിയുന്ന മറ്റഞ്ചു പേരുടെ ജാമ്യാപേക്ഷയിൽ ഒഡീഷ സർക്കാരിന് നോട്ടീസ് അയക്കാനും കോടതി ഉത്തരവിട്ടു. വ്യാജവാർത്ത പ്രചരിപ്പിച്ചും പ്രക്ഷോഭം സംഘടിപ്പിച്ചും കത്തോലിക്ക വിദ്യാലയം പൂട്ടിക്കാൻ ശ്രമം. ഒഡീഷയിലെ സാമ്പൽപൂരിൽ Sisters of Saint Joseph of Champeri സന്യാസിനി സമൂഹം നടത്തുന്ന Saint Joseph Convent Higher Secondary സ്കൂളിനെതിരെയാണ് വ്യാജ ആരോപണ നീക്കം. വാർത്തകൾ വിശദമായി. ഇംഗ്ലീഷ് ഭാഷയിലുള്ള ബൈബിൾ ലഭ്യതയിൽ ആശങ്ക പങ്കുവച്ച് റഷ്യൻ ഓർത്തഡോക്സ് സഭ രംഗത്ത്. അമേരിക്കയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന ഇറക്കുമതി തീരുവ സംബന്ധിച്ച ഭിന്നതയാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിലെ ബൈബിൾ ലഭ്യതയിൽ കുറവ് വരാൻ ഇടയാക്കിയത്.
ചൈന ഒരു നിരീശ്വര രാഷ്ട്രമാണെങ്കിലും ലോകത്തെ മൊത്തം ബൈബിൾ നിർമ്മാണത്തിന് നല്ലൊരു ശതമാനവും ചൈനയിലാണ് നടക്കുന്നത്. അവിടെ അച്ചടിക്കുന്ന ബൈബിളുകൾ അമേരിക്കയിലേക്കും മറ്റ് ഇംഗ്ലീഷ് സംസാര ഭാഷയുള്ള രാഷ്ട്രങ്ങളിലേക്കും ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. കട്ടി കുറഞ്ഞ കടലാസിലുള്ള ബൈബിൾ അച്ചടിയുടെ സിംഹഭാഗവും ചൈനയിലാണ് നടക്കുന്നത്. ചൈനയിൽ അച്ചടിക്കുന്ന രണ്ടു കോടിയോളം ബൈബിളുകളാണ് അമേരിക്കയിൽ വിറ്റഴിക്കുന്നത്. കടലാസ് ഉൾപ്പെടെയുള്ള മുപ്പതിനായിരം കോടി ഡോളറിന്റെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുവാൻ ട്രംപ് ഭരണകൂടം ലക്ഷ്യമിട്ടിരിക്കുകയാണ്. കടലാസിന്റെ തീരുവ കൂട്ടുന്നത് ബൈബിൾ ലഭ്യതയെ പ്രതികൂലമായി ബാധിക്കുമെന്നും ബൈബിളിന്റെ വിലവർദ്ധനവ് കാരണമാകുമെന്നും റഷ്യൻ ഓർത്തഡോക്സ് സഭാ ഭരണാധികാരികൾ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്ന ഇറക്കുമതി തീരുവ വർധനവ് പ്രേക്ഷിത ദൗത്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് റഷ്യൻ മെത്രാപ്പോലിത്തയും മോസ്കോ പാത്രിയർക്കേറ്റിന്റെ എക്സ്റ്റേണൽ ചർച്ച് റിലേഷൻ സമിതി ചെയർമാനുമായ ഹിലാരിയോൺ ആൽഫയേവ് പറഞ്ഞു. ട്രംപിന്റെ നടപടി ക്രിസ്ത്യൻ പ്രേക്ഷിത ദൗത്യങ്ങളെയും വിദ്യാഭ്യാസത്തെയും ബാധിക്കുമെന്നും മെത്രാപ്പോലിത്ത വ്യക്തമാക്കി. International desk, Shekinah news.
ലോകത്ത് അതിവേഗം ക്രിസ്തുമതം വളരുന്നത് മ്യാൻമാറിലെന്ന് പഠനം. ബുദ്ധമത കേന്ദ്രമായ മ്യാൻമാർ എന്ന പഴയ ബർമയിൽ ക്രിസ്തുമതം എണ്ണം കൊണ്ടല്ല, ക്രിസ്തീയ ഗുണങ്ങൾ കൊണ്ടാണ് രാജ്യത്തെ നിർണായക ഗ്രൂപ്പായി മാറുന്നത്.
ကြောက်စရာတေမင်လွ မို့သောချိုင်အလေရှောက်သွား
അമേരിക്കയിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ Centre for Applied Research in Apostolate കേര നടത്തിയ പഠനത്തിലാണ് ഈ വിവരം. റോഹിംഗ്യൻ ജനത ക്രൂരമായി കൊല്ലപ്പെടുകയും പതിനായിരങ്ങൾ പലായനം ചെയ്യുകയും ചെയ്ത മ്യാൻമറിൽ ആകെയുള്ള കത്തോലിക്കർ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം മാത്രം, ജനസംഖ്യയുടെ ഒരു ശതമാനം. ബുദ്ധർക്ക് ബഹുഭൂരിപക്ഷമുള്ള മ്യാൻമറിൽ അവർക്കും പീഡിപ്പിക്കപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്കുമിടയിലെ വിദ്വേഷത്തെ സമാധാനം കൊണ്ടെതിരിടുന്നതാണ് കത്തോലിക്ക വിശ്വാസം പെട്ടെന്ന് പ്രചരിക്കാൻ ഇടയാക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് പ്രതിഭാശാലിയായ കർദിനാൾ ചാൾസ് മോങ്ബോ. പ്രചോദനം നൽകുന്ന കർദിനാൾ മോങ്ബോയുടെ സമാധാന പ്രവർത്തനമാണ് ഒട്ടേറെ പേരെ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കുന്നതെന്ന് പഠനം കണ്ടെത്തുന്നു. മ്യാൻമറിന് തൊട്ടുപിന്നിൽ കത്തോലിക്ക സഭ അതിവേഗം വളരുന്നത് മറ്റൊരു ബുദ്ധമത രാജ്യമായ തായ്ലൻഡിലാണ്. തായ്ലൻഡ് കഴിഞ്ഞാൽ പശ്ചിമാഫ്രിക്കൻ രാജ്യമായ തോഗോ, വിയറ്റ്നാം, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലാണ് കത്തോലിക്ക സഭ വേഗത്തിൽ വ്യാപിക്കുന്നത്. പഠനത്തിൽ ഏറ്റവും മുന്നിലെത്തിയ അഞ്ചു രാജ്യങ്ങളിൽ നാലും ഏഷ്യയിലാണ്. അതേസമയം ഏഷ്യയിലാകെ വെറും മൂന്ന് ശതമാനം ജനങ്ങൾ മാത്രമേ കത്തോലിക്കരായുള്ളൂ. ആകെയുള്ള നാൽപ്പത്തിയെട്ട് ഏഷ്യൻ രാജ്യങ്ങളിൽ ഫിലിപ്പീൻസും ഈസ്റ്റ് തിമോറും ഒഴികെയുള്ള രാജ്യങ്ങളിലൊന്നും കത്തോലിക്കർ ഭൂരിപക്ഷമല്ല. പക്ഷേ വരും നൂറ്റാണ്ടുകളിൽ മൊത്തം ചിത്രം മാറിയേക്കാം. സഭയുടെ ഭാവി ഏഷ്യയിലാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതായി മനിലയിലെ കർദിനാൾ ലൂയിസ് അന്തോണിയോ തഗ്ലെ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ഒരാഴ്ച മുൻപാണ് ഡൊമിനിക്കൻ സഭയുടെ തലവനായി ഏഷ്യയിൽ നിന്നുള്ള ഫിലിപ്പിനോ വൈദികൻ ജെറാൾഡ് തിമോണർ അതിന്റെ എണ്ണൂറ് വർഷ ചരിത്രത്തിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏറെ കത്തോലിക്കരുള്ള ഇന്ത്യയും തെക്കൻ കൊറിയയും ഒട്ടേറെ മിഷണറികളെ ലോകമെമ്പാടും അയക്കുന്നുണ്ട്. കേരയുടെ പഠനപ്രകാരം നൂറ്റിയെട്ട് രാജ്യങ്ങളിൽ അമേരിക്ക അമ്പതാമതും ബ്രിട്ടൻ നാൽപ്പത്തൊൻപതാമതുമാണ്. സ്പെയിൻ എഴുപത്തിമൂന്നാമതും ജർമ്മനി എഴുപത്തിയഞ്ചാമതും ഫ്രാൻസ് തൊണ്ണൂറ്റിയൊൻപതാമതും നിൽക്കുന്നു. കത്തോലിക്ക രാജ്യമായ ബെൽജിയമാണ് ഏറ്റവും പിന്നിൽ. ഒരു ലക്ഷത്തിലേറെ കത്തോലിക്ക ജനതയുള്ള രാജ്യങ്ങളെ മാത്രമേ പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലെങ്കിൽ വളരെ വേഗം കത്തോലിക്ക വിശ്വാസം പടരുന്ന നേപ്പാൾ ഒന്നാം സ്ഥാനത്തെത്തുമായിരുന്നു. International desk, Shekinah news.
കാണ്ടമാലിലെ ക്രൈസ്തവ വിരുദ്ധ തീവ്രവാദത്തിന് ഇരയായി പത്തു വർഷമായി തടവറയിൽ കഴിയുന്ന നിരപരാധികളിൽ ഒരാൾക്ക് കൂടി ജാമ്യം ലഭിച്ചു. ജയിലിൽ കഴിയുന്ന ആറുപേരിൽ ഒരാളായ വിജയ് സനസേത്തിനാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ജയിലിൽ കഴിയുന്ന മറ്റ് അഞ്ചു പേരുടെ ജാമ്യാപേക്ഷയിൽ ഒഡീഷ സർക്കാരിന് നോട്ടീസ് അയക്കാനും കോടതി ഉത്തരവിട്ടു. മെയ് ഒൻപതിന് ജയിലിൽ കഴിഞ്ഞിരുന്ന ഗോർനാഥ് ശാലെ നസേത്തിന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു.
സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതി രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാത്രി ജന്മാഷ്ടമി ആഘോഷത്തിനിടെ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഒഡീഷയിലെ കാണ്ടമാലിലും സമീപ ജില്ലകളിലും ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാൻ കലാപമുണ്ടായത്. നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് പള്ളികളിലും അനുബന്ധ സ്ഥാപനങ്ങളും തീവച്ച് നശിപ്പിച്ചു. അരലക്ഷത്തിലേറെ പേർ ഭവനരഹിതരായി. സ്വാമിയെയും നാല് അനുയായികളെയും വെടിവെച്ചു കൊന്ന കുറ്റം ക്രൈസ്തവരുടെ മേൽ ആരോപിച്ച് അവരെ വേട്ടയാടുകയായിരുന്നു. സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതിയെ കൊലപ്പെടുത്തിയ കേസിൽ ഒരു മനരോഗി ഉൾപ്പെടെ ഏഴു പേരാണ് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലടച്ചത്.
കേസ് കേട്ട രണ്ട് ജഡ്ജിമാർ സ്ഥലം മാറ്റപ്പെടുകയും മൂന്നാമത്തെ ജഡ്ജി രണ്ടായിരത്തി പതിമൂന്നിൽ വിധി പറയുകയുമായിരുന്നു. വിധി ചോദ്യം ചെയ്ത് സമർപ്പിച്ച അപ്പീൽ അഞ്ചു വർഷമായി ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിനിടെ ജാമ്യാപേക്ഷ രണ്ട് തവണ തള്ളി. മെയ് ഒൻപതിനാണ് ഏഴു പേരിലൊരാളായ ഗോർനാഥ് ചാലയ്ക്ക് ജാമ്യം ലഭിച്ചത്. അവശേഷിച്ച ആറു പേരിലൊരാൾക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇനിയും ജയിലിലുള്ള അഞ്ചു പേരുടെ ജാമ്യാപേക്ഷയിൽ ഒഡീഷ സർക്കാരിന് നോട്ടീസ് അയക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. National desk, Shekinah news.
മൂന്നാം ക്ലാസ്സുകാരി ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്ന വ്യാജവാർത്ത പ്രചരിപ്പിച്ചും അതിന്റെ പേരിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചും കത്തോലിക്ക വിദ്യാലയം പൂട്ടിക്കാൻ ശ്രമം. ഒഡീഷയിലെ സാമ്പൽപൂരിൽ Sisters of Saint Joseph of Champeri സന്യാസിനി സമൂഹം നടത്തുന്ന Saint Joseph Convent Higher Secondary സ്കൂളിനാണ് അങ്ങനെ താൽക്കാലികമായെങ്കിലും പ്രതിസന്ധി ഉണ്ടായത്. ആരോപണങ്ങൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അഞ്ജനയും മാനേജർ സിസ്റ്റർ ഷീലയും നിഷേധിച്ചു. മലയാളികളാണ് ഇരുവരും.
ഒഡീഷയിലെ പ്രമുഖ വിദ്യാകേന്ദ്രങ്ങളിലൊന്നാണ് അമ്പത്തിയാറ് വർഷം മുമ്പ് സ്ഥാപിതമായ Saint Joseph Convent Higher Secondary School. മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾ ഉണ്ട്. ഇതിൽ തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം എട്ട് ശതമാനം പേരും അക്രൈസ്തവരാണെന്ന് സിസ്റ്റർ ഷീലയും സിസ്റ്റർ അഞ്ജനയും പറഞ്ഞു. ഒരു മൂന്നാം ക്ലാസ്സുകാരിയെ ആരോ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന പരാതിയിലാണ് ആദ്യം ഉണ്ടായത്. ആ കുട്ടിയുടെ മാതാപിതാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായ അന്വേഷണം നടത്തിയെന്ന് സ്കൂൾ അധികൃതർ വെളിപ്പെടുത്തി. സ്കൂളിന്റെ മുക്കിലും മൂലയിലും സ്കൂൾ വളപ്പിൽ പോലും നിരീക്ഷണ ക്യാമറകൾ ഉണ്ട്. അതൊക്കെ കർശനമായി പരിശോധിച്ചു. ആരോപണത്തിൽ കഴമ്പില്ലെന്നാണ് മനസ്സിലായത്. പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ ഫലവും മറ്റൊന്നായിരുന്നില്ല. കുട്ടിക്ക് എന്തോ മനോവിഭ്രാന്തിയിൽ അങ്ങനെ തോന്നിയതാകാമെന്നാണ് കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പോലും ഒടുവിൽ ബോധ്യപ്പെട്ടതെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ അഞ്ജന പറഞ്ഞു. കുട്ടിയുടെ അമ്മ ഇതേ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയുമാണ്. കുട്ടി പറയുന്നത് പോലെ സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ടും മറിച്ചുള്ള പ്രചാരണം ഉണ്ടായി. സ്കൂളിനോട് പൂർവ്വ വൈരാഗ്യമുള്ള ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരനാണ് ഇതിനു പിന്നിലെന്ന് സിസ്റ്റർ കുറ്റപ്പെടുത്തി. ജനമധ്യത്തിൽ സ്ഥാനം നേടാൻ അയാൾ ഇതിനെ അവസരമാക്കുകയായിരുന്നുവെന്ന് അവർ വിശദീകരിച്ചു.
Uh, his child uh, was in our school I S C twelfth class. He failed. Father also had stood for the election in the month of May. He also did not get much votes. And from then he is a little against us, some or the other, one, one. But they did not listen to the police. They opened the gate, the whole mob, nearly thirty, forty of them came inside, and they asked, they simply harassing one after the other. So no, every parent knows he is the most troubled man. Before also, uh, he has troubled me. Then I did not uh, go to file, file F I R. But I went to S P. Then sir told me, if you want, you can file F I R.
അയാളുടെ മകൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ തോറ്റതിന്റെ ഉത്തരവാദിത്തം സ്കൂളിനുമേൽ കെട്ടിയേൽപ്പിച്ചുകൊണ്ട് കുറെ നാളായി അയാൾ ദുഷ്പ്രചാരണം തുടങ്ങിയിട്ട്. മതപരിവർത്തനം നടത്തുന്നുവെന്നും സർക്കാർ ഭൂമി കയ്യേറിയെന്നുമൊക്കെ സ്കൂളിനെതിരെ അയാൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അയാൾ നിശബ്ദനാവുകയാണുണ്ടായതെന്നും സിസ്റ്റർ അഞ്ജന പറഞ്ഞു. കുട്ടികളുടെ രക്ഷാകർത്താക്കളും പൊതുജനങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും സാമ്പൽപൂർ രൂപതയും ഉറച്ച പിന്തുണ നൽകുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും സത്യം ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. Shekinah news bureau, Delhi.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഷെക്കെയ്ന ടെലിവിഷൻ ജനമനസ്സുകളിലേക്ക്. നന്മയുടെ നേർക്കാഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീതിയുടെ നിർവചനങ്ങളുമായി ഏപ്രിൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച ഷെക്കെയ്ന ടെലിവിഷൻ പരീക്ഷണ സംപ്രേക്ഷണം ആരംഭിച്ചു. കൂടുതൽ വാർത്തകളും വിജ്ഞാനവും വിനോദവും സമന്വയിപ്പിച്ച് മുഴുവൻ സമയ പ്രോഗ്രാമുകളുമായി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഷെക്കെയ്ന ടെലിവിഷൻ ജനമനസ്സുകളിലേക്ക്.
പലതും അങ്ങനെ മറന്നുകളയാനുള്ളതല്ല. ചിലതൊക്കെ ഒതുക്കി തീർക്കാനും കഴിയില്ല. ചോദിക്കാനും പറയാനും ആളും അവസരവുമുണ്ട്. ഇത് ഷെക്കെയ്ന ഇൻസൈറ്റ്. കാണുക ശനി രാത്രി എട്ട് മുപ്പതിന്.
വീണ്ടും വാർത്തകളിലേക്ക്. അനാഥരായ ബാലന്മാർക്കായുള്ള ബോയ്സ് ടൗൺ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ദൈവദാസൻ ഫാദർ എഡ്വേർഡ് ഫ്ലഗാന്റെ നാമകരണത്തിനായുള്ള രേഖകൾ വത്തിക്കാനിൽ സമർപ്പിക്കപ്പെട്ടു. അമേരിക്കയിലെ നെബ്രാസ്കയിൽ നിന്ന് അനാഥ ബാലന്മാരുടെ സംരക്ഷണത്തിനായി തുടക്കമിട്ട പ്രസ്ഥാനം ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ പതിനായിരക്കണക്കിന് കുരുന്നുകൾക്കാണ് ആശ്രയമായി നിലകൊള്ളുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്ന എഡ്വേർഡ് ഫ്ലാനഗന്റെ ജീവിതം അനാഥർക്കും കുഞ്ഞുങ്ങൾക്കുമായാണ് പങ്കുവയ്ക്കപ്പെട്ടത്. അറുപത്തിരണ്ട് വർഷത്തെ ജീവിതകാലം കൊണ്ട് പതിനായിരത്തിലേറെ അനാഥ കുഞ്ഞുങ്ങൾക്ക് ഫാദർ എഡ്വേർഡ് ഫ്ലാനഗർ വളർത്തുപിതാവായി മാറി. അമേരിക്കയിലെ ഒഹായോ ഭവനരഹിതരായവരെ സഹായിക്കാനുള്ള എളിയ ശ്രമത്തിൽ നിന്നാണ് പിന്നീട് ബോയ്സ് ടൗൺ എന്ന ലോകവ്യാപകമായ പ്രസ്ഥാനത്തിന് തുടക്കമായത്.
നെബ്രാസ്കയിൽ അനാഥ ബാലന്മാരെ ജാതിമത ഭേദമില്ലാതെ സഹായിക്കാനാണ് ബോയ്സ് ടൗൺ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബോയ്സ് ടൗൺ എന്നത് ഒരു ഔദ്യോഗിക ഗ്രാമമായി മാറി. ഇപ്പോൾ ഓരോ വർഷവും എൺപതിനായിരം കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമാണ് ബോയ്സ് ടൗൺ സഹായങ്ങൾ നൽകുന്നത്. യുദ്ധവും പട്ടിണിയും മൂലം അനാഥരാക്കപ്പെട്ട ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ബോയ്സ് ടൗൺ ഏറ്റെടുത്ത് പരിപാലിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഹാരി ട്രൂമാന്റെ അഭ്യർത്ഥന പ്രകാരം ജപ്പാൻ, ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ അനാഥരെയും നാടുകടത്തപ്പെട്ടവരുടെ കുട്ടികളെയും പരിപാലിക്കാൻ ഫാദർ ഫ്ലാനഗർ സഹായം നൽകി. അദ്ദേഹത്തിന്റെ ആശയം ഏറ്റെടുത്ത് ലോകത്തെ എൺപത് രാജ്യങ്ങളിലാണ് ബോയ്സ് ടൗണുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അയർലൻഡിൽ നിന്നും കുടിയേറിയ ഫാദർ എഡ്വേർഡിന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനഞ്ചിന് ഹൃദയാഘാതത്തെ തുടർന്ന് ബെർലിനിൽ വെച്ചായിരുന്നു അന്ത്യം. ബോയ്സ് ടൗണിലെ ഒരു ചാപ്പലിലാണ് മൃതദേഹം സംസ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫാദർ ഫ്ലാനഗന്റെ നാമകരണത്തിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരുന്നു. അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ അത്ഭുതങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ നാമകരണ നടപടികൾ പുരോഗമിക്കുകയാണ്. International desk, Shekinah news.
വിശുദ്ധ നാട്ടിൽ ക്രൈസ്തവ സമൂഹം ആക്രമിക്കപ്പെടുന്നതിൽ ആശങ്കയുമായി വിശുദ്ധ നാട്ടിലെ മെത്രാൻ സമിതി. തീവ്ര യഹൂദ സംഘടനകൾ പ്രാദേശിക ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളിലാണ് ആശങ്ക പ്രകടിപ്പിച്ചത്.
വിശുദ്ധ നാട്ടിൽ ക്രൈസ്തവർക്ക് നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് മെത്രാൻമാർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഗലീലയിൽ ക്രൈസ്തവ വിശ്വാസികളുടെ വാഹനങ്ങളിൽ അജ്ഞാതർ ഹീബ്രു ഭാഷയിൽ ക്രിസ്ത്യൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതിയ സംഭവമാണ് തീവ്ര യഹൂദ നിലപാട് ഉയർത്തുന്നവർ നടത്തിയ ഒടുവിലത്തെ ആക്രമണം. ജൂലൈ പന്ത്രണ്ടിന് ജെറുസലേമിലെ ബേറ്റ് ഹനീനയിലെ സെന്റ് ജെയിംസ് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ ഒത്തുകൂടിയവർക്കെതിരെ യഹൂദ സംഘം ആക്രമണം നടത്തിയിരുന്നു. വിശ്വാസികൾക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദുഃഖം പങ്കുവയ്ക്കുന്നതിനൊപ്പം പരാതികളിൽ നടപടി വേണമെന്നും വിശുദ്ധ നാട്ടിലെ മെത്രാൻമാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. യഹൂദ സമൂഹത്തിൽ തന്നെ വംശീയ വേർതിരിവുകൾക്ക് വഴിയൊരുക്കുന്ന കുറ്റകൃത്യങ്ങൾ പലപ്പോഴും ശിക്ഷിക്കപ്പെടാതെ പോവുകയാണ്. International desk, Shekinah news.
വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പൽ ഗായക സംഘത്തെ ഇനി ബ്രസീൽക്കാരനായ മോൺസിഞ്ഞോർ മാർക്കോസ് പവാൻസ് നയിക്കും. ബ്രസീലിലും വത്തിക്കാനിലും ഗായക സംഘങ്ങളെ പരിശീലിപ്പിച്ചിട്ടുള്ള മോൺസിഞ്ഞോർ ലെബനിലെ ദേശീയ സംഗീത അക്കാദമിയുടെ പ്രത്യേക പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഗായക സംഘമായാണ് സിസ്റ്റൈൻ ചാപ്പൽ ഗായക സംഘം അറിയപ്പെടുന്നത്.
ആയിരത്തി നാനൂറ്റി എഴുപത്തൊന്നിൽ സ്ഥാപിതമായതാണ് സിസ്റ്റൈൻ ചാപ്പൽ ഗായക സംഘം. പ്രായപൂർത്തിയായ ഇരുപത് പേരും മുപ്പത് കുട്ടികളും അടങ്ങുന്നതാണ് ഗായക സംഘം. കഴിവുകളുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ പരിശീലിപ്പിച്ചെടുത്താണ് ഗായക സംഘത്തിൽ ചേർക്കുക. റോമാ രൂപതകളിലെ ഇടവകങ്ങളിൽ നിന്നാണ് ഇവരെ തെരഞ്ഞെടുക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും പഴക്കമുള്ള ഗായകസംഘങ്ങളിലൊന്നാണ് സിസ്റ്റൈൻ ചാപ്പൽ ഗായക സംഘം. ശാസ്ത്രീയവും ചിട്ടയായ പരിശീലനത്തിലൂടെ മികച്ച ഗായക സംഘമെന്ന ഖ്യാതി നിലനിർത്തുകയാണ് സംഘം. പരമ്പരാഗത ഗ്രിഗോറിയൽ ശൈലിയിലാണ് സംഘം സംഗീതം ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കാറുള്ളത്.
കന്താത്തെ ഡൊമിനോ, മിസാപാപ്പെ മർച്ചേലി തുടങ്ങിയ ദിവ്യബലി ഗീതങ്ങൾ ഏറെ ആദരവോടെയാണ് ഗായകസംഘം ആലപിക്കാറുള്ളത്. പ്രശസ്തമായ ഈ ഗായക സംഘത്തെ നയിക്കാനാണ് മോൺസിഞ്ഞോർ മർക്കോസ് പവാൻസിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചുമതല നൽകിയിരിക്കുന്നത്. ബ്രസീലിലെ സാവോപോളോയിൽ നിന്നുള്ള സംഗീതജ്ഞനാണ് മോൺസിഞ്ഞോർ മർക്കോസ് പവാൻസ്. ഗായക സംഘത്തിന്റെ പരിശീലകനായ സലീഷ്യൻ വൈദികൻ മോൺസിഞ്ഞോർ മാസിമോ പളംബോല വിരമിച്ചതോടെയാണ് പുതിയ നിയമനം. International desk, Shekinah news.
സ്പെയിനിലെ സായുധ സേനയുടെ അജപാലന ശുശ്രൂഷയ്ക്കായുള്ള വിഭാഗത്തിന്റെ അധ്യക്ഷനായിരുന്ന കർദിനാൾ ജോസെ മാനുവൽ എസ്തപ്പയുടെ മൃതദേഹം പൂർണ്ണ ബഹുമതികളോടെ സംസ്കരിച്ചു. സ്പെയിനിന്റെ തലസ്ഥാനമായ മാഡ്രിഡിൽ സൈനിക കത്തീഡ്രലിലാണ് സംസ്കാരം നടന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂൺ ഇരുപത്തിയേഴിന് പൗരോഹിത്യം സ്വീകരിച്ച ജോസെ മാനുവൽ എസ്തെപെ മാഡ്രിഡ് അതിരൂപതയിൽ സേവനമനുഷ്ഠിച്ചു വരികെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സഹായമെത്രാനാകുന്നത്. സ്പെയിനിലെ സായുധ സേനയുടെ അജപാലന ശുശ്രൂഷ ഇരുപത് വർഷത്തോളം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സായുധ സേനയുടെ ആർച്ച് ബിഷപ്പായി നിയമിതനാകുന്നത്. പരിശുദ്ധ സിംഹാസനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപതിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയാണ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്. കത്തോലിക്ക സഭയുടെ വേദപാഠ സംഹിത എഡിറ്റ് ചെയ്യുന്നതിൽ കർദിനാൾ ഡോക്ടർ ജോസഫ് റാറ്റ്സിംഗറോടൊപ്പം പ്രവർത്തിച്ചു. കർദിനാൾ ജോസെ മാനുവൽ എസ്തെപെയുടെ നിര്യാണത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുശോചനം രേഖപ്പെടുത്തി. കർദിനാളിന്റെ മരണത്തോടെ കത്തോലിക്ക സഭയിലെ കർദിനാൾമാരുടെ സംഘത്തിലെ അംഗസംഖ്യ ഇരുന്നൂറ്റി പതിനെട്ടായി കുറഞ്ഞു. ഇവരിൽ തൊണ്ണൂറ്റിയെട്ട് പേർ എൺപത് വയസ്സ് പൂർത്തിയായവരും കോൺക്ലേവിൽ സമ്മതിദാനാവകാശം ഇല്ലാത്തവരുമാണ്. വോട്ടവകാശമുള്ളവരുടെ എണ്ണം നൂറ്റി ഇരുപത് ആവുകയും ചെയ്തു. International desk, Shekinah news.
വത്തിക്കാനിലെ ശാസ്ത്രത്തിനായുള്ള പൊന്തിഫിക്കൽ അക്കാദമി അംഗമായി നോബൽ ജേതാവ് പ്രൊഫസർ സ്റ്റെഫാൻ വാൾട്ടർ ഹെല്ലിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. ഗോട്ടിൻഗനിലെ മാക്സ് പ്ലാങ്ക് ബയോഫിസിക്കൽ കെമിസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ജർമ്മനിയിലെ ഹെയ്സൻബർഗിലുള്ള മാക്സ് പ്ലാങ്ക് മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ഡയറക്ടറാണിപ്പോൾ പ്രൊഫസർ ഹെൽ. റൊമേനിയയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജനിച്ച ഹെല്ലിന് മൈക്രോസ്കോപ്പിലെ റെസൊല്യൂഷൻ കൂട്ടിയ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി പതിനാലിലാണ് നോബൽ സമ്മാനം ലഭിച്ചത്. മാർപ്പാപ്പയുടെ നിയമനം അതിശയം പോലെയാണ് ശ്രവിച്ചതെന്ന് ഹെൽ വത്തിക്കാൻ റേഡിയോട് പറഞ്ഞു. മനുഷ്യരാശി ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന അഭിമാനകരമായ ശാസ്ത്ര അക്കാദമികളിൽ ഒന്നായി ഇതിലേക്ക് നിയമിക്കപ്പെട്ടതിൽ താൻ ഏറെ സന്തോഷിക്കുന്നു. അക്കാദമിയിൽ എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പക്ഷേ അത് അഭിമുഖീകരിക്കുന്ന നിരവധി വിഷയങ്ങൾ സംഭാവന ചെയ്യാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്തകൾ അവസാനിക്കും മുമ്പ് പ്രധാന തലക്കെട്ടുകൾ വീണ്ടും. യു എസ് ചൈന വ്യാപാര കരാർ റദ്ദാക്കിയത് മൂലം ലോകമെങ്ങും ബൈബിളിന് വില കൂടും. ഇംഗ്ലീഷ് ബൈബിൾ അച്ചടിക്കുന്നത് ചൈനയിൽ, അമേരിക്കയിലേക്കുള്ള ബൈബിളുകൾ എത്തുന്നത് നിലച്ചു.
കത്തോലിക്ക സഭ ഏറ്റവും വേഗത്തിൽ വളരുന്നത് റോഹിംഗ്യർ അടിച്ചമർത്തപ്പെടുന്ന മ്യാൻമാറിലെന്ന് പഠനം. തായ്ലൻഡ്, വിയറ്റ്നാം തുടങ്ങിയ ബുദ്ധമത രാജ്യങ്ങളിലും സഭയ്ക്ക് വളർച്ച. കണ്ടമാലിലെ ക്രൈസ്തവ വിരുദ്ധ തീവ്രവാദത്തിനിരയായി പത്തു വർഷമായി തടവറയിൽ കഴിയുന്ന ഒരാൾക്ക് കൂടി ജാമ്യം. ജയിലിൽ കഴിയുന്ന ആറുപേരിൽ ഒരാളായ വിജയ് സനസേത്തിനാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയത്. ജയിലിൽ കഴിയുന്ന മറ്റഞ്ചു പേരുടെ ജാമ്യാപേക്ഷയിൽ ഒഡീഷ സർക്കാരിന് നോട്ടീസ് അയക്കാനും കോടതി ഉത്തരവിട്ടു. വ്യാജവാർത്ത പ്രചരിപ്പിച്ചും പ്രക്ഷോഭം സംഘടിപ്പിച്ചും കത്തോലിക്ക വിദ്യാലയം പൂട്ടിക്കാൻ ശ്രമം. ഒഡീഷയിലെ സാമ്പൽപൂരിൽ Sisters of Saint Joseph of Champeri സന്യാസിനി സമൂഹം നടത്തുന്ന Saint Joseph Convent Higher Secondary സ്കൂളിനെതിരെയാണ് വ്യാജ ആരോപണ നീക്കം. ഈ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.